അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh☪ സ്വാഗതം. പ്രിയമുള്ളവരെ, എൻ്റെ വോയിസ് എല്ലാവരും മുഴുവനായിട്ട് കേൾക്കണം. ഒരുപാട് അറിവുകളാണ് ഇതിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് രീതിയിലുള്ള മരുന്നുകളും ഒരുപാട് ജീവിത വിജയത്തിനുള്ള മാർഗങ്ങളും നല്ല നല്ല നസീഹത്തുകളുമാണ് Shifaul amraalh☪ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മുടെ വീടുകളിൽ 100 വീടുണ്ടെങ്കിൽ ഇന്ന് 60% വീടുകളിലും ഖുർആനോത്തും മറ്റു ദിക്റുകളും ഇല്ലാത്ത വീടുകളാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും നമ്മുടെ കുട്ടിപ്രായങ്ങളിലും നമ്മുടെ വല്യമ്മമാരും വല്യപ്പമാരും അവരുടെ ആ കാലത്തൊക്കെ നമ്മൾ കുട്ടികളാകുമ്പോൾ എല്ലാ വീടുകളിലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും യാസീനോതും തബാറക്ക സൂറത്തോതും സജദ സൂറത്തോതും അതുപോലെ വാഖിയ സൂറത്തോതും അതുപോലെ അൻആം സൂറത്തോതും മൊഹിയുദ്ദീൻ മാലകളും നഫീസത്ത് മാലകളും റിഫായി മൗലിദും മൊഹിദ്ദീൻ മൗലിദും മങ്കൂസ് മൗലിദുകളും ബദർ മൗലിദുകളും ഓതുകയും പാടുകയും ദുആ ചെയ്യുകയും ചെയ്തിരുന്നു നമ്മളെ വീട്ടിലുള്ള എല്ലാവരും കൂട്ടമായിരുന്നു കൊണ്ട്. അന്ന് നമുക്കാർക്കും അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ വീടുകളിൽ ഇതുപോലുള്ള ആപത്തുകളും പരീക്ഷണങ്ങളും രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ആ മഹാന്മാരുടെ കാവൽ കൊണ്ടും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു അത് സ്വീകരിച്ച് നമുക്ക് സാമ്പത്തിക ശേഷി കുറവാണെങ്കിലും ഉള്ള ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമായിരുന്നു. പ്രയാസങ്ങളും ഇന്നത്തെ പോലെ കടങ്ങളുമില്ലായിരുന്നു. ഉള്ളവരെല്ലാവരും വളരെ സന്തോഷത്തിൽ സ്നേഹത്തിൽ എല്ലാവരും എല്ലാവരുടേതുമായിരുന്നു അന്നൊക്കെ. അന്ന് സന്തോഷമുള്ള റാഹത്തുള്ള കുടുംബജീവിതവും ആയിരുന്നു. ഇന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ സമാധാനമില്ല, ഐക്യമില്ല. നമ്മുടെ വീടുകളിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഐക്യമില്ല. എന്നും എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, കടങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, രോഗങ്ങളാണ്, പരീക്ഷണങ്ങളാണ്.
എത്രയോ ആളുകൾക്ക് കടങ്ങളാണ്, എല്ലാവർക്കും രോഗങ്ങളാണ്. പണ്ട് കാലത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ, ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ, ഞങ്ങൾക്ക് ഹൈറായ നിലക്ക് സമ്പത്ത് നൽകണേ പ്രാർത്ഥിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും പ്രാർത്ഥിക്കാൻ പറയൽ എന്തിനാ? ദുആ ചെയ്യണം ഉസ്താദെ, അല്ലെങ്കിൽ ഓരോ ആളുകൾ വിളിച്ച് ദുആ ചെയ്യാൻ പറയും, ജുമുഅക്ക് ദുആ ചെയ്യാൻ പറയും, മജ്ലിസുന്നൂറിൽ ദുആ ചെയ്യാൻ പറയും, സ്വലാത്തിൻ്റെ സദസ്സിൽ ദുആ ചെയ്യാൻ പറയും, മറ്റ് നല്ല നല്ല സദസ്സുകളിലൊക്കെ മഹാന്മാർ വരുന്ന സദസ്സുകളിലൊക്കെ അവരോട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കും. എന്തിനു വേണ്ടിയാ? പൈസക്ക് വേണ്ടിയല്ല, ദാരിദ്ര്യം മാറാൻ വേണ്ടിയല്ല, കുടുംബജീവിതത്തിന് വേണ്ടിയല്ല. 100-ൽ 90% ആളുകളും പറയുന്നത് ഇന്ന് രോഗം ശിഫയാകാൻ വേണ്ടിയിട്ടാണ്, രോഗത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് എല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്. എന്തെല്ലാം രോഗങ്ങളാണ്! കാലുവേദനകൾ, മുട്ടുവേദന, അരക്കെട്ട് വേദന, വയറുവേദന, മൂത്രസംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ല് വേദന, പുറം വേദന, നെഞ്ചുവേദന, ഹാർട്ട് ബ്ലോക്ക്, ലിവർ പോലത്തെ എല്ലാ പ്രശ്നങ്ങളും, തലവേദന, കണ്ണുവേദന, ചെവിവേദന, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിൽ എത്ര അവയവങ്ങളുണ്ട്, അവയവങ്ങളിൽ മുഴുവനും രോഗങ്ങളാണ്. അതിനുവേണ്ടി എത്രയോ പൈസ നമ്മൾ ചിലവാക്കുന്നു, മരുന്ന് കഴിക്കുന്നു, എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. കാരണം നമ്മളെല്ലാവരും അള്ളാഹുമായിട്ട് ദൂരെയാണ് ഇപ്പം നിൽന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനോട് എത്രമാത്രം അടുക്കുന്നോ അത്രമാത്രം അള്ളാഹു നമ്മളോട് അടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നമ്മൾ നന്മയോട് എത്രത്തോളം വിദൂരത്താകുന്നോ, അള്ളാഹുവിനോട് എത്രത്തോളം വിദൂരത്താകുന്നോ, അള്ളാഹുവിൻ്റെ റസൂലിനോട് എത്രത്തോളം ദൂരത്താകുന്നോ, അത്രത്തോളം അവരൊക്കെ നമ്മളെ തൊട്ട് വിദൂരത്താകും. അള്ളാഹുവിനോട് നമ്മൾ അടുക്കും തോറും അള്ളാഹു നമ്മളോട് അടുക്കും. റസൂലുള്ളാഹിനെ നമ്മളെ സ്നേഹിക്കും തോറും റസൂലുള്ള നമ്മളെ സ്നേഹിക്കും. നന്മകളെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അതുപോലെ നന്മകൾ നമ്മളെ സ്നേഹിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ കുറവായിപ്പോയി. ജനങ്ങൾക്കൊന്നും ഇന്ന് ഒന്നിനും സമയമില്ല, എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്ക് എവിടെ പോയി അവസാനിക്കാം? നമ്മളാരെങ്കിലും നമ്മൾ സമ്പാദിച്ചതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നമ്മൾ ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കണം. എത്ര എത്ര മരണങ്ങളാണ് പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര സമ്പത്തുകളാണ് ഓരോരുത്തർക്കും അതെല്ലാം ഇട്ടേച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര എത്ര വാഹനങ്ങളാണ്, എത്ര എത്ര ബാങ്ക് ബാലൻസുകളാണ്.
എത്ര എത്ര വലിയ കുടുംബങ്ങളാണ്, എത്ര എത്ര മണിമാളികകളാണ്, എത്ര എത്ര ബിൽഡിങ്ങുകളാണ്, എത്ര സമ്പത്തുകളാണ് നമ്മൾ ഇട്ടേച്ച് പോകുന്നത്. ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. നമ്മുടെ മരണശേഷം അതിനുവേണ്ടി നമ്മുടെ മക്കളും നമ്മുടെ കുടുംബാദികളും അതിനുവേണ്ടി തല്ലുകൂടുകയാണ്. പിന്നെ സ്വത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, പൈസക്ക് വേണ്ടി. അവസാനം എത്തുന്നത് ആറടി മണ്ണിലേക്കാണ്. നമ്മുടെ ജീവിതം വളരെ നിരാശകരമായ ജീവിതമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ പണ്ടത്തെ പോലെ നമ്മുടെ വീട്ടിൽ എത്ര ആളുണ്ട് അവരെല്ലാം കൂടി ഇരുന്നു കൊണ്ട് യാസീൻ ഓതുക, തബാറക്ക് ഓതുക, വാഖിയ ഓതുക, ഫാത്തിഹ ഓതുക, ആയത്തുൽ കുർസി ഓതുക, ലൗ അൻസൽന ഓതുക, ഇഖ്ലാസ് മുഅവ്വിദത്തൈനി ഓതുക, മഹാന്മാരുടെ മേലിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്യുക, മക്കളെല്ലാവരും ആമീൻ പറയുക, സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുക, എല്ലാവർക്കും നല്ലത് ചെയ്തു കൊടുക്കുക, എല്ലാവരോടും നല്ലത് പറയുക, നന്മ മാത്രം ഉദ്ദേശിക്കുക. ഇങ്ങനെ ഒരു ജീവിതം നമ്മളൊന്ന് ആഗ്രഹിച്ചു നോക്കി. അങ്ങനെ നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഒരുപാട് നന്മകൾ നമ്മളെ തേടി വരും, ഒരുപാട് പ്രയാസങ്ങൾ നമ്മളെ വിട്ടു പോകും, ഒരുപാട് ഖൈറും ബർക്കത്തും നിഅമത്തും ഐശ്വര്യവും അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും നമ്മളോട് സ്നേഹമായിരിക്കും, എല്ലാവരും നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാകും, നമ്മുടെ ശരീരത്തിന് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകും, നമ്മുടെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ എല്ലാ ഏർപ്പാടുകളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യും. അതിനെന്ത് വേണം? പണ്ടത്തെ പോലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും സുബഹിക്ക് ശേഷവും നമ്മൾ അള്ളാഹുവിനെ ഓർക്കാൻ ഒരല്പസമയം കണ്ടെത്തണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കെല്ലാവർക്കും ഇതുപോലെ ഓതാനും നന്മകൾ ചെയ്യാനും പറയാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് എനിക്കും കുടുംബത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുപോലെ Shifaul amraalh സബ്സ്ക്രൈബർമാർ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രത്യേകമായി അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.